ഹായ്, ഇന്ന് ഞാനേ ഒരു കൂട്ടം ഉണ്ടാക്കി കാണിക്കാം നിങ്ങളെ. പഴയ കാലത്തൊക്കെ എല്ലാവരും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഇപ്പോൾ ആർക്കും വേണ്ട, ഇപ്പോൾ എല്ലാവർക്കും ഇതങ്ങ് അന്യം നിന്ന് പോയി. വേറെ ഒന്നുമല്ല, ഇച്ചിരി പച്ചരി കൊണ്ട് അരിപ്പായസം വെക്കാൻ പോവാ. ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ നമ്മൾ പോയാലും ഹിന്ദുക്കളുടെ കല്യാണത്തിനാണെങ്കിൽ പാലട പ്രഥമൻ, അടപ്രഥമൻ, സേമിയ പായസം, പിന്നെ എന്തൊക്കെയോ പേ പേരുള്ള പായസങ്ങളൊക്കെ, ഒത്തിരി പായസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പഴയ കാലത്ത് മുതൽ നമ്മൾ കഴിച്ച് ശീലിച്ച പായസം ഇതെല്ലാവരും അങ്ങ് മറന്നുപോയി. ഇതെല്ലാവരും അങ്ങ് അവോയ്ഡ് ചെയ്തെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈയിടെ എന്നോടൊരു ആൾക്കാരൊക്കെ ചോ കൊച്ചു പിള്ളേരെ സൈസുകൾ ഇപ്പോഴത്തെ പുതിയ തലമുറയൊക്കെ ചോദിച്ചു, ഈ അരിപ്പായസം വെക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയാ ചേച്ചി ഇപ്പോൾ ആരും അരിപ്പായസം വെക്കുന്നത് കേൾക്കുന്നില്ല, അതെങ്ങനെയാണ് വെക്കുന്നതെന്ന്. അപ്പോൾ അതൊന്ന് വെച്ച് കാണിക്കാമെന്ന് ഓർത്താണ് ഞാൻ. അതിനായിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട് കഴുകിയേ. ഇതൊന്ന് വേവിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ. ആ ഒന്നര ഗ്ലാസ് അരി കഴുകിയത് ഞാൻ ഈ ചെറിയ പാത്രത്തിലോട്ടിട്ട് ഈ അരി നല്ലപോലെ വേകട്ടെ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ചവ്വരിയാണേ. ഇതുണ്ട് ചവ്വരി, ഇത്രയുണ്ട്. അതും കഴുകി നമ്മൾ അതിൻ്റെ അരിയുടെ കൂടെ എടുത്തില്ല, അത് നമ്മൾ വേറെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേറെ ഒരു പാത്രത്തിൽ സെപ്പറേറ്റ് ആയിട്ട് അത് നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ട്. വെന്തിട്ട് ബാക്കി കാര്യം. ഇപ്പം നമ്മുടെ പച്ചരി വെന്തേ, പച്ചരി വെന്തു നല്ലപോലെ. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഒന്നര ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് പച്ചരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി ആ തേങ്ങാപ്പാലും അരിയും കൂടെ ഒന്ന് വേകും. ആ കൂട്ടത്തിൽ നമുക്ക് ഇത് നമ്മുടെ ചവ്വരി ദേ വെന്തിരിക്കുക. ഈ ചവ്വരിയും കൂടെ അങ്ങോട്ട് ചേർക്കുക. രണ്ടും കൂടെ നല്ലപോലെ തേങ്ങാപ്പാലിനകത്ത് ഒന്നും കൂടെ ഒന്ന് വേകട്ടെ, ഒന്നും കൂടെ ഒന്ന് വേകട്ടെ. ആ ആ സമയത്തിന് നമുക്ക് ഒരുണ്ട ശർക്കര ഇത് നമുക്കൊന്ന് പാനിയായിട്ടെടുക്കാം. കുറച്ച് വെള്ളത്തിൽ ഒരു ഒരു ശർക്കര വെള്ളം ഒഴിച്ച് ഇത് തല്ലി പൊട്ടിച്ചിട്ടൊന്ന് പാനിയായിട്ടെടുക്കാം. ഈ നമ്മുടെ പച്ചരി ചവ്വരി തേങ്ങാപ്പാലും കൂടെ നല്ലപോലെ വെന്തേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആ ശർക്കര പാനിയാക്കിയതൊന്ന് ഉരുക്കി ഒഴിക്കുക. ഇനി നമ്മുടെ അരിയും ശർക്കരയും കൂടെ ഒന്ന് ഒന്ന് വേകട്ടെ. ആ നേരത്തിന് നമുക്കിതിനകത്ത് വറുത്തിടാനുള്ള സാധനങ്ങളൊക്കെ പറയാം, ശരിയാക്കി കൂട്ടാം. മധുരം ഒത്തിരി വേണ്ടിയവർക്കാണെങ്കിൽ ഇച്ചിരൂടെ മധുരം ചേർക്കാം. ഞാനിപ്പം ഒന്നര ഗ്ലാസ് അരിക്ക് ഒരു ഉണ്ട ശർക്കരയാണ് എടുത്തത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർക്കാം. അപ്പോൾ ഇതൊക്കെ ടേസ്റ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയല്ലേ, എനിക്കധികം മധുരം കഴിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ മധുരം കുറച്ചാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് മധുരം ചേർത്തോ. ഇനി അതൊന്ന് വേകട്ടെ, ഒന്ന് ശർക്കരയും അരിയും എല്ലാം കൂടെ ഒന്ന് വെന്തിട്ട് നമ്മുടെ അരിയും ചവ്വരിയും ശർക്കരയും ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും ഒഴിച്ചതെല്ലാം കൂടെ കൂടി അരി വെന്തു. ഇനി നമ്മളതിനകത്തോട്ട് ഒരു ഗ്ലാസ് പശുവിൻ്റെ പാലൊഴിക്കുക.
ഇനി അതിനാവശ്യമായിട്ടുള്ള തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുവാണേ. തേങ്ങാക്കൊത്ത് ഒരു പകുതി മൂപ്പായി കഴിയുമ്പോൾ കപ്പലണ്ടി ഇടുന്നുണ്ടേ. കപ്പലണ്ടിയും കടലയും തേങ്ങ തേങ്ങായും കപ്പലണ്ടിയും കൂടെ മൂത്തു. അത് നമ്മൾ ഈ മുന്തിരി അതിനകത്തോട്ട് ഇടുക. മൂത്ത് ഇത് മൂത്ത് നമ്മൾ ചെറിയ ചൂടോടുകൂടി ചെറിയ ചൂടോടെ ഇതൊന്ന് വാങ്ങിയിട്ട് ചെറിയ ചൂടോടെ ഇതിനകത്തോട്ട് ഒഴിക്കുക, പായസത്തിനകത്തോട്ട്. ഇനി ഈ പായസത്തിന് കട്ടി കൂടാനും രുചി കൂടാനും ഒരു ചെറിയ കൈ വിദ്യയും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആ നെയ്യ് വറുത്ത ചീനിച്ചട്ടി തന്നെ അടുപ്പേ വെച്ചിരിക്കുമല്ലേ. പായസം റെഡിയായി. ഇനി അതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര നമ്മൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ ഇടാം. അപ്പം ഞാനൊരു കുഞ്ഞു സ്പൂണിൻ്റെ മൂന്ന് സ്പൂൺ ഇട്ട് അതിനകത്ത് കിടന്നൊന്ന് ഉരുകട്ടെ. പായസത്തിന് രുചി കൂടാനും പായസത്തിന് നല്ല കളറ് കിട്ടാനുമുള്ളൊരു പരിപാടിയാണ്. മൂന്ന് സ്പൂൺ പഞ്ചസാര ആ നെയ്യ് വറ വാഴക്ക ഇത് തേങ്ങായും ഇതെല്ലാം വറുത്ത ആ നെയ്യ് പാത്രത്തിനകത്തോട്ട് നമ്മളിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഉണ്ടോ, ഈ കളറായി. ഇതുണ്ടോ, ബ്രൗൺ കളറായില്ലേ? ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ ഈ പായസത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ പായസം റെഡിയായത്. കണ്ടോ, വെള്ള ശർക്കരയാണ് ഇതിനകത്ത് കേട്ടോ, അതുകൊണ്ടാണ് കളറ് തോന്നിക്കാത്തത്. കറുത്ത ശർക്കരയാണെങ്കിലേ പായസം കറുത്തിരിക്കുകയുള്ളൂ. ഇത് വെള്ള ശർക്കര ആയതുകൊണ്ടാണ്. ഇപ്പം നല്ല മധുരവുമാണ് ഇതിന്, വളരെ ടേസ്റ്റിയാണ് ഇതിന്. നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് മെനക്കെടുവൊന്നും ചെയ്യണ്ട. ഇത് കണ്ടോ, എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ പാ പായസം ഇഷ്ടമായെങ്കിൽ ഞാൻ കുടിച്ച് നോക്കിയിട്ട് പറയാം നല്ലതാണോ അല്ലയോന്ന്. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. എല്ലാവർക്കും thanks. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതിനകത്തോട്ട് ശകലം ഏലക്കായും ജീരകവും പൊടിച്ചതിടുന്നുണ്ട്. ശകല ഏലക്കായും ജീരകവും, ചുക്കൊന്നുമില്ല, ഏലക്കായും ജീരകവും മാത്രം.
എന്നിട്ട് നല്ലപോലെ ഇളക്കും. നമ്മുടെ പായസം റെഡി.